10ഉം 15ഉം ലക്ഷങ്ങൾ ചെലവഴിച്ച്, എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടരുത്, ഈമാനിന്റെ വിഷയമാ പറയുന്നത്. 10ഉം 15ഉം ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു പെൺകുട്ടിയെ ബാപ്പ കെട്ടിച്ചയക്കുമ്പോ ഈ 15 ലക്ഷവും ആഖിറത്തിൽ ഉപകാരപ്രദമാകണം. പടച്ച റബ്ബിന്റെ കോടതിയിൽ അനുകൂലമായി കിട്ടണം. ഒരിക്കലും അതിലൊരു നാണയം പോലും പ്രതികൂലമാകരുത്. സഹോദരങ്ങളെ, സങ്കടത്തോടെ പറയട്ടെ, തട്ടമിട്ട് ഇറക്കാൻ ഇസ്ലാം പറഞ്ഞ പെൺകുട്ടിയെ തട്ടം പോലും തലയിലിടാതെ തോളും മാറിന്റെ ഭാഗങ്ങളും കാണിച്ച്, കൈയിന്റെ മുട്ടും കൈത്തണ്ടയും കാണിച്ച്, കാലിന്റെ മുട്ടിൻ കാല് വരെയുള്ള ചെറിയൊരു വസ്ത്രം ധരിപ്പിച്ച് പുറത്തിറക്കുന്ന മുസ്ലിമായ മനുഷ്യന് ഈമാനിന്റെ ഊക്കത്രയുണ്ട്? ഒന്നാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, 15 ലക്ഷം വെള്ളത്തിലായി പോയില്ലേ? 15 ലക്ഷം വൃഥാവിലായി പോയില്ലേ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, സങ്കടം കൊണ്ടൊരു ഉദാഹരണം പറഞ്ഞതാണ്. എത്രയോ സംഭവ വികാസങ്ങൾ അങ്ങനെ കാണാം. ഈ അടുത്ത് ഞാനൊരു കല്യാണ വീട്ടിൽ, ഒരു ഓഡിറ്റോറിയം കല്യാണത്തിൽ പോയി. ചെന്ന് നോക്കുമ്പോ അവിടെ കല്യാണത്തിൽ ഈ പെൺകുട്ടിയുടെ വാപ്പൊരു മൊയ്ലിയാരാണ്. ഞാൻ ആ മൊയ്ലിയാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്ത് മൊയ്ലിയാരാണ്? ഈ ആണിനെയും പെണ്ണിനെയും ഈ കണ്ട സദസ്സിന്റെ മുന്നിൽ ഒരൊറ്റ സ്റ്റേജിലിരുത്തിയിട്ട് മാറി മാറി ഫോട്ടോ എടുക്കാനോ? നഊദുബില്ലാ. നിങ്ങൾ എവിടുന്നാണ് ഇത് പഠിച്ചത്? ആരാണ് നിങ്ങൾക്കിത് പഠിപ്പിച്ചെന്നത്? ഏത് സിദ്ധാന്തമാണ് ഇതിനനുകൂലിക്കുന്നത്? അവർ രണ്ടുപേരും ഒരു വാഹനത്തിൽ യാത്ര പോയിക്കോട്ടെ വരന്റെ വീട്ടിലേക്ക്, ഞാനതിന് തടസ്സം പറയുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് റൂമിലിരുന്നോട്ടെ, നിക്കാഹ് കഴിഞ്ഞതാണല്ലോ, വധൂവരന്മാരാണല്ലോ, അവർ സംസാരിച്ചോട്ടെ, അവർ ഒരുമിച്ച് ഇറങ്ങിക്കോട്ടെ, അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചോട്ടെ, രഹസ്യമായിട്ടതൊക്കെ ചെയ്തോട്ടെ. ഈ പരസ്യമായ ജനാവലിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന സ്വഭാവം ഇസ്ലാമികമല്ല. എന്നോട് മാപ്പു സോറി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബാപ്പമാരവിടെയാണ് തീവ്രമായ ഈമാൻ സൂക്ഷിക്കേണ്ടത്. പുതിയ പെണ്ണായിട്ട് വരുന്ന പെൺകുട്ടിക്ക് വെള്ളം കൊടുക്കേണ്ടത് ആ വീട്ടിലെ പെൺകുട്ടികളുണ്ട്, ഉമ്മയുണ്ട്, പലരുണ്ട്. കൂലിക്ക് വേണ്ടി കൂലിക്ക് പണിക്കാരായിട്ട് നിശ്ചയിച്ച ആളുകളല്ല പുതുമണവാട്ടിക്ക് വെള്ളം കൊടുക്കേണ്ടത്. അയലക്കത്തെ ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് സെൽഫി എടുക്കേണ്ടവരല്ല പുതുമണവാട്ടി. ആ പുതിയ പെണ്ണിനെ ബിസ്മിയും ചൊല്ലിയിട്ട് അമ്മായിമ്മ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തിയിട്ട് സന്തോഷപൂർവ്വം വെള്ളം കൊടുക്കണം. പെണ്ണുങ്ങളെ വണ്ടി വരുമ്പോഴേക്ക് ആണുങ്ങളവിടെ സജീവം. എന്തിനാ ഇത്? ഒന്നല്ല, ഞാൻ ഈ നിന്ന് നിപ്പിൽ പറഞ്ഞ 10-25 എണ്ണം എണ്ണും, ഒരൊറ്റ കൂലി കിട്ടാൻ ചാൻസ് ഇല്ല. വളരെ കരുതലോടെ ശ്രദ്ധിക്കേണ്ടതാണ്. ജനങ്ങൾക്കൊക്കെ വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട് മുസ്ലിമിന്റെ കല്യാണം. ആ രൂപത്തിൽ കുത്തഴിഞ്ഞു പോയിട്ടുണ്ട്.